എല്ലാവരും എന്തെടുക്കുവാണോ? ചോറൊക്കെ ഉണ്ടോ? ഞാൻ ഇന്ന് ചോറ് ഇപ്പം ഉണ്ണാൻ പോവാ. ഇന്ന് എനിക്കുള്ള ചോറാണ് ഇപ്പം എടുക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ അവൾക്കും ചോറ് കൊടുത്തു, അച്ഛനും ചോറ് കൊടുത്തു. എനിക്കുള്ള ചോറ് ഞാനൊന്നങ്ങ് കഴിച്ചേക്കാന്ന് വിചാരിച്ചു. എനിക്കും കൂടെ എനിക്ക് അയൽക്കൂട്ടമുണ്ട്, അയൽക്കൂട്ടത്തിന് പോകണം, സംഘത്തിന് പോകണം.
അയൽക്കൂട്ടത്തിനൊക്കെ പോകണം അമ്മയ്ക്ക്. സംഘത്തിന് പോകണ്ടേ?
സംഘത്തിന് മാത്രമേ പോകുന്നുള്ളൂ. ഇന്ന് വായനയ്ക്ക് പോകുന്നില്ല. ഇന്ന് വായനയ്ക്ക് പോകാത്തത് വായന കഴിഞ്ഞെൻ്റെ 15 ദിവസം പോയി കഴിയുമ്പോൾ നാളെ തൊഴിലുറപ്പിന് പോകേണ്ടതുകൊണ്ടല്ല വായനയ്ക്ക് പോകാത്തത്. കൊച്ചു പ്രസവം കഴിഞ്ഞ് 3 മാസമായി. അന്നേരം അവൾ വെളിയിലായി, കയറാൻ വയ്യാതായി. അന്നേരം പിന്നെ രാമായണത്തെ തൊടാൻ വയ്യല്ലോ, അതുകൊണ്ട് ഞാൻ വായിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇന്ന് എനിക്ക് ഇച്ചിരി മീനൊക്കെ കൂട്ടി കഴിക്കാതിരിക്കും പോകാത്തതുകൊണ്ട്.
അമ്മേടെ നോയമ്പ് മുറിഞ്ഞു.
അത് അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ച് ആരും ഒന്നും ഇതാക്കല്ലേ. രാമായണമൊക്കെ നമ്മൾ അങ്ങനെയാണ് എടുക്കുന്നത്, അതായത് ശുദ്ധിയോടുകൂടി എടുക്കുന്നത്. അന്നേരം ഇപ്പം ഞാൻ കുഞ്ഞുമായിട്ട് അവിടെ മുറിയിലാണ് കിടക്കുന്നത്. ഒരു കട്ടിലാണ് ഞാനും കുഞ്ഞും അവളും കൂടെ കിടക്കുന്നത്. അന്നേരം പിന്നെ നമ്മൾ അതൊക്കെ ചെയ്യുന്ന മോശമല്ലേ. ഞാൻ പണ്ട് തൊട്ട് നമ്മൾ അങ്ങനെ അങ്ങ് ഇതായിപ്പോയോണ്ട് അങ്ങനെ ഇതേ ഉള്ളൂ. അല്ലാതെ അവളെ മാറ്റിയിരിപ്പെന്നോ അല്ല അങ്ങനെയുള്ള ഒരു പരിപാടി ഇവിടെ ഇല്ല. പക്ഷേ ഈ ഒരു കാര്യം വിളക്ക് കത്തിയിൽ പോയില്ല.
അമ്പലത്തിലൊന്നും നമ്മൾ പോയില്ല, വിളക്കത്തില്ല, അങ്ങനെയൊക്കെയുള്ളു.
ഞങ്ങൾ അല്ലാത്ത ഒന്നുമില്ല.
അല്ലാണ്ട് മറ്റേ ആ
വിളക്ക് കത്തിക്കുന്നതിൻ്റെ ഒരു ഇതും രാമായണം ആയതുകൊണ്ട് അത് തൊടാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് അത് എടുത്തില്ല.
അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ അമ്മയുടെ അതെ ഇല്ല.
അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഞങ്ങളുടെ ഇടയിലില്ല. ഇത് അതുകൊണ്ട് ഞാൻ 15 ദിവസം അത് കറക്റ്റ് നോക്കിക്കോണേ. ഇന്ന് 17ആയി. ആദ്യത്തെ ദിവസം എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഇങ്ങോട്ടായി. ഇന്നലെ പോയി. ഇന്നലെ കൂടെ ഇപ്പം കറക്റ്റ് 15 ദിവസം ഞാൻ പോയി. ഇന്നിപ്പം 16-ാമത്തെ ദിവസം. ഞാൻ എൻ്റെ കണക്കിൽ അല്ലാതെ വായിച്ച കണക്കിൽ 17ആയി. പക്ഷെ എനിക്ക് 15 ദിവസം പോകാൻ പറ്റി.
ആ മതിയല്ലോ.
കറക്റ്റ് 15 ദിവസം പോയി. പിന്നെ എനിക്കിന്ന് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ദേ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാലേ ഇന്ന് കാബേജ് ദേ ഇതുണ്ടോ കാബേജ്.
തേങ്ങ ഇടാത്ത ക്യാബേജ് തോരൻ,
എന്താന്ന് വെച്ചാലേ ഇന്ന് പച്ചക്കറിയൊക്കെ മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ ഒരുത്തനോട് പോയതാ, തേങ്ങായൊക്കെ മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. ആളിതുവരെ എത്തിയില്ല. ഇത്രയും നേരം നോക്കിയിരുന്നു. അവൻ്റെ കൂട്ടുകാരന്മാരുമായിട്ട് എങ്ങാണ്ട് അവൻ ഇതാക്കി പോയേക്കുവാ. അതുകൊണ്ട് ഞാൻ വേറെ കറിയൊന്നും വെച്ചില്ല.
പിന്നെ മീൻ വറുത്തത്,
ദേ മീൻ ഇന്നലെ പുരട്ടി വെച്ച മീനുണ്ടായിരുന്നു. അതേന്ന് ഒരെണ്ണം കൂടെ അങ്ങ് എടുത്തേക്കാം. മീനൊന്നും കൂട്ടാതിരിക്കണ്ട, ഒരു മീൻ കൂട്ടിയേക്കാം. അവർക്ക് മീൻ കറി ഉണ്ടായിരുന്നതുകൊണ്ട് മീൻ വറുത്ത ഇപ്പം വേണ്ട, ഒരു വൈകുന്നേരം വല്ലതും കഴിക്കുന്ന കൊടുത്ത് എടുത്തോളാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവർക്ക് കൊടുത്തില്ല മീൻ വറുത്തത്. പിന്നെ നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ മോര് കറി.
പിന്നെ നാരങ്ങ അച്ചാറുണ്ട്, മോര്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്ന്.
ഇന്നത്തെ കറി ഇത്രയൊക്കെയുള്ള. ഞായറാഴ്ചയായിട്ട് സ്പെഷ്യലൊന്നും ഇല്ലേന്ന് എല്ലാവരും ചോദിക്കും.
ഇത്രയും ദിവസം ഏറെ കറിയായിരുന്നു.
അതെ, ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് കാബേജ് തോരനും ഒരു മീൻ വറുത്തതും മോര് കറി. ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഓടി വായോ ചോറിനാ.